കഴിഞ്ഞ ദിവസം തൊട്ട് ലാലേട്ടനെതിരെ വ്യാപകമായിട്ടുള്ള നെഗറ്റീവ് കമൻസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് അദ്ദേഹത്തിനെ വിളിക്കുന്നൊരു കാര്യം ലാലേട്ടൻ ഒരു സ്ത്രീ വിരുദ്ധനാണ്. എന്താണ് സംഭവം എന്ന് കുറേയധികം പേർക്ക് അറിയത്തില്ലായിരിക്കാം, അറിയുന്നവരും ഉണ്ടായിരിക്കാം. ബിഗ് ബോസിനകത്ത് അനുമോളെ ലാലേട്ടൻ ഒറ്റപ്പെടുത്തുന്നു. അനുമോൾക്ക് നടക്കുന്ന കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. അനുമോൾക്കെതിരെ നടക്കുന്ന അനീതികളെ പറ്റി എന്തുകൊണ്ട് ലാലേട്ടൻ ചോദിക്കുന്നില്ല? ബാക്കി എല്ലാവരെയും സപ്പോർട്ട് ചെയ്തിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നതെന്നുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറേയധികം പേരാണ് ഇപ്പോൾ ലാലേട്ടൻ സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞിട്ട് കമൻസൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ലാലേട്ടൻ്റെ സിനിമകളൊന്നും ഞങ്ങൾ കാണില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കമൻസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ലേറ്റസ്റ്റായിട്ട് ബിഗ് ബോസിലൊരു ടാസ്ക് നടന്നിരുന്നു, പന്ത് പിടിക്കുക എന്നുള്ളത്. അത് ആകാശത്തുനിന്ന് വീഴും, ആ ഒരു പന്ത് പിടിക്കുക. അതിനനുസരിച്ച് ബിഗ് ബോസിലുണ്ടായിരുന്ന എല്ലാവരും ഡ്രസ്സൊക്കെ ധരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അനുമോള് ഇട്ടിരുന്ന ഡ്രസ്സെന്ന് പറയുന്നത് സാരിയായിരുന്നു. ആ ഒരു സാരി ഇട്ട് വന്നതിനെ പറ്റി ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് എന്തിനാണ് ഈ ഒരു ഗെയിമിൽ ഇതേ കണക്ക് ഡ്രസ്സ് ഇട്ട് വന്നേക്കുന്നത്, കംഫോർട്ട് അല്ലല്ലോ എന്നുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗെയിമിൽ അക്ബർ ഉണ്ടെങ്കിൽ അനുമോളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു ഗെയിമിൻ്റെ കാര്യം, ഇങ്ങനത്തുള്ള ഡ്രസ്സൊക്കെ ഇട്ട് വന്നാലല്ലേ ഇനി ആരെങ്കിലും ഡ്രസ്സ് ഊരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ള രീതിയിൽ അനുമോൾക്കെതിരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെന്തുകൊണ്ട് ലാലേട്ടൻ ചോദിച്ചില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ലാലേട്ടനെതിരെ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവ് കമൻസും അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും ഇനി കാണത്തില്ല, അനുമോൾക്ക് എപ്പോഴും എതിരായിട്ടാണ് ലാലേട്ടൻ സംസാരിക്കുന്നത്, എന്താണ് അനുമോളെ ഇഷ്ടമല്ലാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവായിട്ടുള്ള കമൻസാണ് ലാലേട്ടൻ വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് കുറേയധികം പേര് വന്നിട്ട് ലാലേട്ടൻ ഒരു സ്ത്രീ വിരുദ്ധനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കമൻസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഏഷ്യാനെറ്റിൻ്റെയൊക്കെ ഒരു വീഡിയോസ് ഈ ബിഗ് ബോസിൻ്റെ വരുമ്പോൾ അതിൻ്റെ താഴെയൊക്കെ ലാലേട്ടൻ ഭയങ്കരമായിട്ട് ഫെയർ ആയിട്ടല്ല പറയുന്ന കാര്യങ്ങളൊന്നും, അനുമോൾക്കെതിരെ നടക്കുന്ന കാര്യങ്ങളൊന്നും പറയുന്നില്ല എന്നുള്ള രീതിയിൽ ലാലേട്ടനെതിരെ കമൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ബിഗ് ബോസ് കാണുന്നവരായിരിക്കാം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ലാലേട്ടന് അനുമോളോട് എന്തെങ്കിലും ദേഷ്യമുള്ള രീതിയിൽ, അല്ലെങ്കിൽ അനുമോളുടെ കാര്യം വരുമ്പം എന്തെങ്കിലും ചോദിക്കാത്ത രീതിയിലൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങളുടെ അഭിപ്രായം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്.